നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. സ്വകാര്യ ബസിന്റെ മരണപ്പാച്ചിൽ, ഇരുചക്ര വാഹന യാത്രക്കാരി രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ ഷൊർണൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സാണ് ഉത്രാളിക്കാവ് ബസ് സ്റ്റോപ്പ് വളവിൽ തെറ്റായ ദിശയിൽ സഞ്ചരിച്ച് ഇരുചക്ര വാഹന യാത്രികയെയും ഭിന്നശേഷിക്കാരനായ ലോട്ടറി വിൽപ്പനക്കാരനും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ച് മോട്ടോർ വാഹന വകുപ്പ്. ആരോഗ്യ മേഖലയിലുള്ള സർക്കാർ അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മുൻ എം പി ടി എൻ പ്രതാപൻ ധർണ ഉദ്ഘാടനം ചെയ്തു. ഹരിത വിദ്യാലയ സാക്ഷാത്കാരത്തിന് സംസ്ഥാനതല പുരസ്കാരം നേടിയ പാർലിക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിന് wadakkanchery നഗരസഭയുടെ ആദരം. wadakkanchery നഗരസഭയുടെ സമാദരണവും അഞ്ച് കെ വി സോളാർ പ്ലാന്റ് ഉദ്ഘാടനവും ആധുനിക ടോയ്ലറ്റ് സമുച്ചയത്തിന്റെ ഓപ്പണിംഗും തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ I A S നിർവഹിച്ചു. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ നിന്നും വീണ്ടും കഞ്ചാവ് പിടികൂടി. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ താമ്പരം മംഗലാപുരം എക്സ്പ്രസ് ട്രെയിനിൽ നിന്നാണ് രണ്ട് കിലോഗ്രാം അറുന്നൂറ്റി അറുപത്തിയേഴ് ഗ്രാം കഞ്ചാവ് പിടികൂടിയത്. പെൻഷൻകാരോടുള്ള അവഗണന പിണറായി സർക്കാർ അവസാനിപ്പിക്കണമെന്ന് wadakkanchery നഗരസഭാ പ്രതിപക്ഷ നേതാവ് S A Azad. K S S P A Vadakkanchery ട്രഷറിക്ക് മുന്നിൽ നടത്തിയ കരിദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.